ഇടുക്കി ജില്ലയിലെ thodupuzha യ്ക്കടുത്ത് karimanoor ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഏകദേശം 10 മീറ്ററോളം ഈ കാണുന്ന നടപ്പ് വഴിയിലൂടെ വേണം വീട്ടിലെത്താൻ. ടൂ വീലറും വീടിൻ്റെ മുറ്റത്ത് എത്തുന്നതാണ്. ഏകദേശം ഒരു 6 സെൻറ്റോളം ആണ് ഈ സ്ഥലത്തിൻ്റെ വിസ്തീർണം. എല്ലാം കരഭൂമിയായിട്ടുള്ളതാണ്. പേപ്പറുകളെല്ലാം ക്ലിയറായിട്ടുള്ളതാണ്. കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ള കണക്ഷനാണ് ഉള്ളത്. ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ വീടിന് ഒരു സിറ്റ് ഔട്ട്, ഹാള്, 3 ബെഡ്റൂം, അടുക്കള, ബാത്റൂം മുതലായ സൗകര്യങ്ങളുണ്ട്. 1.5 കിലോമീറ്ററിനുള്ളിൽ high school, police station, nationalised ബാങ്കുകൾ, പെട്രോൾ പമ്പ്, വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്ന വിവിധ ഇനം കടകൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മുതലായ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്ന വില 18 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സന്ദർശിക്കുക.